മാള ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് കനകക്കുന്ന് നിവാസികൾ സമരമുഖത്തേക്ക്. ജനങ്ങൾ സമരവുമായി വരുമ്പോൾ കണ്ണിൽ പൊടിയിടുന്ന പരിപാടിയാണ് മാള ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു.
ജനങ്ങൾ നിരന്തരമായിട്ട് യോഗം കൂടിയും ബന്ധപ്പെട്ടവരെ സമീപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തൽക്കാലത്തേക്കുള്ള ചില പൊടിമരുന്ന് ചെയ്യുക എന്നത് വിട്ട് ശാശ്വതമായ പരിഹാരം ഞങ്ങൾക്കിതുവരെ ലഭിച്ചിട്ടില്ല.
കനകക്കുന്നിൽ പുതിയ റോഡ് പണി കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്നും പുറത്തേക്ക് വാഹനം കൊണ്ടുപോകുവാൻ പറ്റാത്ത വിധമാണ് പുതിയ റോഡിന്റെ നിർമ്മാണം. മാള ഗ്രാമപഞ്ചായത്തിൽ ഇതിന് ഒരു പരിഹാരം കാണുവാൻ അപേക്ഷ വച്ചിട്ടും പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറിനെ കണ്ട് വിവരം നൽകിയിട്ടും തിരിഞ്ഞു നോക്കിയില്ല എന്നും റോഡ് ആറിഞ്ച് കനത്തിൽ വാർത്തപ്പോൾ ഇത് തങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കും എന്ന് പറഞ്ഞ നാട്ടുകാരോട് അതിനുള്ള വഴി ശരിയാക്കി തരാം എന്ന് ഉറപ്പു നൽകിപ്പോയ അധികാരികൾ പിന്നീട് ആ വഴി വന്നിട്ടില്ല എന്നും ആക്ഷേപം പറയുന്നു.
മാള ഗ്രാമപഞ്ചായത്ത് ആളുകൾ അറിയുന്നതിന് വേണ്ടി കനകക്കുന്ന് റോഡിൻ്റെ സ്ഥിതിയാണ് ഈ അറിയുന്നത്. ഞങ്ങളുടെ റോഡ് ആറിഞ്ച് കനത്തിൽ വാർത്തിട്ടിട്ട് പോയിട്ട് ഇതുവരെയും മെമ്പറോ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾക്ക് നടക്കാനോ ഒന്നിനും ഒരു പറ്റണില്ല, ഒരു വണ്ടി കൊണ്ടുപോകാൻ പറ്റണില്ല. ഞങ്ങളുടെ വീടുകൾ എല്ലാവരും വയസ്സായവരുള്ളതാണ്. ആസ്പത്രിയിൽ പോകാനോ ഒന്നിനും ഞങ്ങൾക്ക് പറ്റുന്നില്ല, ആരും ഒന്നുമില്ല. ഇതിന് ഞങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം കണ്ടു കിട്ടണം. ഞങ്ങൾ അവിടെ വന്ന് അപേക്ഷ വെക്കുകയും ചെയ്ത് എ യുവിനെ കണ്ട് എല്ലാം ചെയ്ത് അവർ തിരിഞ്ഞു നോക്കിയില്ല. എം എൽ എ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. വാർഡ് മെമ്പർ അന്ന് വാർത്തിട്ട് പോയതാണ്, ഇതുവരെക്കും അവർ തിരിഞ്ഞു നോക്കണില്ല.
റോഡിന്റെ പണി തീർത്ത കോൺട്രാക്ടറോട് ജനങ്ങൾ ചോദിച്ചപ്പോൾ തനിക്ക് കിട്ടേണ്ട പണം തനിക്ക് കിട്ടിയെന്നും ഇനി ഈ റോഡ് വർക്കുമായി തനിക്കൊരു ബന്ധമില്ല എന്നും ഇനിയുള്ള പ്രശ്നപരിഹാരം ജനങ്ങളും പഞ്ചായത്തും തമ്മിൽ തീർത്തുകൊള്ളുവാൻ പറഞ്ഞു എന്നും പറയുന്നു.
ഇതിന് ഇത് റോഡ് നിങ്ങൾ കണ്ട ഇത്രയും പൊക്കത്തിൽ വാർക്കണ സമയത്ത് ഞങ്ങൾ ചോദിച്ചു, ഇതെന്തിങ്ങനെ ചെയ്യണേന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് അതിനുള്ള വഴി ഞങ്ങൾ ശരിയാക്കി തന്നിട്ടാ പോകുള്ളൂ എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ കോൺട്രാക്ട് പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടണ പൈസയെ മേടിച്ച് ഞങ്ങൾ പോയി, ഇനി നിങ്ങളായി പഞ്ചായത്തുമായിട്ട് നടന്നോളാൻ പറഞ്ഞു. ഇതിന് ഒരു പരിഹാരവും കണ്ടിട്ടില്ല. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇതിനുള്ള പരിഹാരം കാണണം.
കനകക്കുന്ന് നിവാസികളോട് ശത്രുതാപരമായിട്ടാണ് മാള ഗ്രാമപഞ്ചായത്ത് പെരുമാറുന്നത് എന്ന് പൊതുപ്രവർത്തകൻ ഉബൈസ് മാള.
കനകക്കുന്ന് നിവാസികളോട് വളരെ ശത്രുതാപരമായ രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
നാൽപ്പത് ടൺ ഭാരമുള്ള ടോറസുകൾ കനകക്കുന്ന് വീതി കുറഞ്ഞ റോഡിലൂടെ പോകുന്നത് തടയുവാനുള്ള ഒരു ആക്ട് നടപ്പിലാക്കി തരണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
കേവലം ഒരു ചെറിയ ഹോളോ ബ്രിക്സ് കമ്പനിക്ക് വേണ്ടി രണ്ട് വലിയ ടോറസുകൾ, നാൽപ്പത് ടണ്ണോളം ഭാരം വഹിക്കുന്ന ടോറസുകൾ നിരന്തരം ഇതിലൂടെ പോകുന്നത്, ഈ ചെറിയ പഞ്ചായത്ത് റോഡിലൂടെ പോകുന്നത് തടയാൻ വേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഒരു ആക്ട് നടപ്പിലാക്കി തരണമെന്ന്, പഞ്ചായത്ത് റോട്ടിലൂടെ വൻ വാഹനങ്ങൾ പോകാൻ പാടില്ല എന്നുള്ള ഒരു നിയമം നടപ്പിലാക്കി തരാൻ വേണ്ടി ഏഴ് വർഷമായി മാള പഞ്ചായത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഏഴ് വർഷക്കാലമായി മാള പഞ്ചായത്തിൽ ഈ ആവശ്യമുന്നയിച്ച് കയറിയിറങ്ങുന്നു. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നും നാട്ടുകാർ പറയുന്നു.
നിർഭാഗ്യവശാൽ ആ ഒരു നിയമം നടപ്പിലാക്കുവാനായിട്ട് വളരെ ഇത്രയും കാലം എടുത്തിട്ട് അത് നടപ്പിലാക്കിയിട്ടില്ല.
പുതിയതായി പണിതീർക്കുന്ന റോഡിലൂടെ അമിതഭാരം കയറ്റി ഇനിയും വാഹനങ്ങൾ പോകാനാണ് ശ്രമമെങ്കിൽ ജനങ്ങൾ ഒന്നടങ്കം സമരവുമായി രംഗത്ത് വരുവാനാണ് തീരുമാനമെന്നും നാട്ടുകാർ കൂട്ടിച്ചേർത്തു.
അതുമാത്രമല്ല, ഇപ്പോൾ നിരന്തര സമരത്തിന്റെ ഭാഗമായി കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്, തുടർന്ന് ടാറിങ് വരുമെന്ന് പറയുന്നു. പക്ഷേ അത് അതും ഈ പറഞ്ഞ രീതിയിൽ ഇത് കോൺക്രീറ്റ് സാധാ നമുക്കറിയാലോ പഞ്ചായത്ത് റോഡിൽ എന്തോരം കോൺക്രീറ്റ് ഇടാൻ പറ്റുന്നു, ആ റോ അതിലൂടെ ഇനിയും ടോറസ് പോകാനുള്ള തീരുമാനമാണുള്ളത്. അപ്പം അതുകൊണ്ട് ജനങ്ങൾ ഒന്നടങ്കം, ഈ കനകക്കുന്നിലെ ജനങ്ങൾ ഒന്നടങ്കം ഇതിനെ സമരവുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു.
ഇവിടത്തെ വാർഡ് മെമ്പറോ പഞ്ചായത്ത് ഭരണകർത്താക്കളോ കനകക്കുന്ന് നിവാസികൾക്ക് വേണ്ടി ഒന്നും സംസാരിച്ചിട്ടില്ല എന്നും ആക്ഷേപം പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കനകക്കുന്ന് നിവാസികൾ തങ്ങളോട് വോട്ടുകൾ ചോദിച്ച് ഇതുവഴി ആരും വരേണ്ടതില്ല എന്നും കൂട്ടിച്ചേർക്കുന്നു.
ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു ഓർഡർ മാള പഞ്ചായത്തിൽ നടപ്പിലാക്കണമെന്ന് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾക്കും ഈ കനകക്കുന്ന് നിവാസികൾക്കും എതിരെ ഒരുപാട് കേസുകളും പരാതികളുമായിട്ട് നടക്കുകയാണ് ഈ ഈ പറഞ്ഞ കമ്പനി ഉടമസ്ഥൻ. അപ്പം അതുകൊണ്ട് ഇനിയും ജനങ്ങളെ വെറുപ്പിക്കുന്ന, ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന ഈ നടപടി തുടർന്നു കൊണ്ടുപോകാൻ കനകക്കുന്ന് നിവാസികൾ തീരുമാനിച്ചിട്ടില്ല. ഇവിടുത്തെ വാർഡ് മെമ്പറോ ഭരിക്കുന്ന കക്ഷികളോ ഇതിക്ക് മുമ്പ് പഞ്ചായത്ത് ഭരിച്ച കക്ഷികളോ ഒന്നും തന്നെ ഈ കനകക്കുന്ന് നിവാസികൾക്ക് വേണ്ടി സംസാരിക്കുകയോ ഒന്നും ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഇലക്ഷന് ഈ പാർട്ടികൾക്ക് വോട്ട് ചെയ്യണ്ട എന്നുള്ളതാണ് കനകക്കുന്ന് നിവാസികളുടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ സമരം ഇതൊരു വൻ ശക്തമായ സമരവുമായിട്ട് പഞ്ചായത്തിലേക്കും അതിൻ്റെ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിലേക്കും നമ്മൾ സമരം ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
LIME LIGHT NEWS ഒരു ചോദ്യം കൂടി അധികാരികളോടും ജനങ്ങളോടും ചോദിക്കുകയാണ്. ഈ തർക്കത്തിൽ കിടക്കുന്ന കനകക്കുന്ന് പതിനഞ്ചാം വാർഡിലെ റോഡ് ഒരിക്കൽ കൂടി അളന്ന് തിട്ടപ്പെടുത്തി ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് കഴിയുമോ? ഈ ചോദ്യം ഉന്നയിക്കാനുള്ള കാരണം ഈ റോഡിൽ പലയിടങ്ങളിലും കയ്യേറ്റങ്ങൾ ഉണ്ട് എന്നും പല സ്ഥലങ്ങളിലും റോഡിന് വീതി കുറവാണെന്നും പറയപ്പെടുന്നു. ഇതിന് ഒരു പരിഹാരം എത്രയും വേഗം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? Lime light news Mala. Fashion world, Kottamuri, Mala. Fashion വസ്ത്രങ്ങളുടെ കമനീയ ശേഖരത്തിലേക്ക് ഞങ്ങളിതാ നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങൾ അണിയും വർണ്ണങ്ങൾക്ക് എന്നും ചാരുത പകരാൻ കോട്ടമുറിയിൽ നിങ്ങൾക്കായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Fashion World. Kids wear, ladies tops, churidars, nighties, saris എന്നിങ്ങനെ വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ പുതുമയേറിയ കളക്ഷൻസ് മിതമായ നിരക്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. മികച്ച ഗുണമേന്മയേറിയ വസ്ത്രങ്ങൾ സാധാരണക്കാരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ വിലയ്ക്ക് വർണ്ണ വിസ്മയം തീർക്കാൻ നിങ്ങൾക്കായിതാ നിങ്ങളോടൊപ്പം Fashion World. Phone number nine nine four six nine eight three seven seven seven. Fashion World, Kottamuri, Mala. Damac Interiors, Kakkanad, Cochin. We do all types of interior works of houses, villas, shops, beauty parlors, offices, et cetera beautifully and attractively. Bedroom sets, cupboards, children's beds, gypsum ceiling works, wallpaper, water wall, modular kitchen, et cetera are done in a modern and beautiful way with foreign experience. And we also ensure your long-lasting satisfaction through our unique service. Our new branch is open at Cheruvalur, Koratty. Phone number nine nine four seven eight two eight nine five six.